ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് വിഭാഗമായി അധികാര കേന്ദ്രങ്ങളുണ്ട്. യൂണിയൻ എക്സിക്യൂട്ടീവ്, യൂണിയൻ ലെജിസ്ലേച്ചർ, അതുപോലെ തന്നെ യൂണിയൻ ജുഡീഷ്യറി. ജുഡീഷ്യറിയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണിപ്പോൾ അതിന്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ. എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ആരോപണങ്ങളോ അദ്ദേഹത്തിന്റെ വാക്കുകളോ ഒന്നും തന്നെ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ അതിൽ ഇടപെടാനോ ജുഡീഷ്യറിയോ എക്സിക്യൂട്ടീവോ ശ്രമിക്കാറില്ല. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനെ നിയോഗിക്കുന്ന വിഷയത്തിൽ സുപ്രീം കോടതി കടുത്ത നിലപാടെടുത്തിരിക്കുന്നു. അത് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായതിനു ശേഷമുണ്ടായ മാറ്റമാണ്. ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ അദ്ദേഹം എടുക്കുന്ന പരിഷ്കാരങ്ങളൊന്നും തന്നെ നരേന്ദ്രമോദിക്ക് തൃപ്തികരമല്ല. പക്ഷേ അദ്ദേഹത്തിനെ മാറ്റുക എന്നുള്ളതല്ലാതെ മറ്റൊരു പോം വഴി മുന്നിൽ കാണുന്നില്ല. എന്നാൽ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് മുൻപ് തന്നെ നിർണായകരമായ നീക്കങ്ങൾ സഞ്ജീവ് ഖന്ന നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ പരമപ്രധാനമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെള്ളം ചേർത്ത കേന്ദ്ര ക്യാബിനറ്റിലെ നിലപാടിനെയാണ് ഏറ്റവും നിശ്ചിതമായ ഭാഷയിൽ ചീഫ് ജസ്റ്റിസ് വിമർശിച്ചത്. അതിന് ചുക്കാൻ പിടിച്ചത് പ്രധാനമന്ത്രി തന്നെയെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല, അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനെ താൽക്കാലികമായെങ്കിലും രക്ഷപ്പെടുത്താനും അദ്ദേഹത്തിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ കള്ളക്കളിയാണ് എന്ന് മനസ്സിലാക്കാൻ സഞ്ജീവ് ഖന്ന ശ്രമിച്ചു എന്നുള്ളതിലാണ് അദ്ദേഹത്തെ രാജ്യം കയ്യടിയോടെ സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ ഇത്ര കാലത്തിനിടയിൽ ഇത്രയും മികച്ച രീതിയിൽ ഒരു ചീഫ് ജസ്റ്റിസ് പെരുമാറിയിട്ടുണ്ടോ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ദയവായി ചന്ദ്രചൂഡ് അടക്കമുള്ള ചീഫ് ജസ്റ്റിസുമാർ ഒരുപക്ഷെ കണ്ടു പഠിക്കേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്. അത്രയേറെ കർക്കശത്തോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും അഴിമതി ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷണറെതിരെ ഉന്നയിക്കുമ്പോൾ അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പറയാനും അദ്ദേഹത്തിനുള്ള ഒരു ഗാംഭീര്യം, അത് ഒരു ചങ്കുറപ്പ് തന്നെയാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി എന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തും കഴിഞ്ഞു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അത്തരത്തിലൊരു രാഷ്ട്രീയ നിലപാടിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയല്ല. സുപ്രീം കോടതിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആര് വരുന്നുവോ അതിൽ മറുപടി പറയാൻ ചീഫ് ജസ്റ്റിസിന് അധികാരമുണ്ട്. ചീഫ് ജസ്റ്റിസ് ആ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രിയും ക്യാബിനറ്റും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിച്ചാൽ ആ വ്യക്തിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക എന്നത് മാത്രമല്ല ഉത്തരവാദിത്തം. ആ പാനലിൽ ഒരു നിർണായക അംഗമായിരിക്കണം എന്നുള്ള നിലപാട് കർക്കശപ്പെടുത്തുമ്പോഴാണ് ഈ രാജ്യം കയ്യടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്.